സംസ്ഥാനത്തെ gunda വിളയാട്ടങ്ങൾക്കെതിരെ കേരള പോലീസ് ഓപ്പറേഷൻ ആഗ്, ഡി-ഹണ്ട് എന്നീ പദ്ധതികളുടെ ഭാഗമായി gunda സംഘങ്ങളെ കേന്ദ്രീകരിച്ച് പോലീസ് റെയ്ഡ് നടത്തി. തിരുവനന്തപുരം നേമത്ത് gunda ലിസ്റ്റിൽപ്പെട്ട ഒരാൾ കസ്റ്റഡിയിലായി. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും.
സംസ്ഥാനത്ത് gunda സംഘങ്ങളും ആക്രമണങ്ങളും ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. ഓരോ ദിവസവും അത്തരത്തിലുള്ള വാർത്തകളാണ് നാടെങ്ങും. ഗുണ്ടായിസം ഒരു അലങ്കാരമായി കാണുന്ന ഒരു തലമുറയാണോ വളർന്നു വരുന്നത് എന്നുവരെ തോന്നും. തിരുവനന്തപുരത്ത് കരമന അഖിൽ കൊലപാതകത്തിന്റെ ആഘാതത്തിൽ നിന്നും കേരളം ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. അതിനിടയിൽ ഇന്നലെ രാത്രി തിരുവനന്തപുരം വെള്ളറട അമ്പൂരിയിൽ ലഹരി സംഘത്തിന്റെ gunda ആക്രമണവും അരങ്ങേറി. കൺസ്യൂമർ ഫെഡ് ജീവനക്കാരിയെ ഉൾപ്പെടെ നടുറോട്ടിൽ വച്ച് gunda സംഘം മർദ്ദിച്ചു. രക്ഷിക്കാനെത്തിയ ജീവനക്കാർക്കും ഭർത്താവിനും മർദ്ദനമേറ്റു. വെള്ളറട സ്വദേശി സരിതയ്ക്കും ഭർത്താവ് രതീഷിനുമാണ് മർദ്ദനമേറ്റത്. മൂന്ന് ബൈക്കുകളിലായി എത്തിയ നാലംഗ സംഘം പണവും അപഹരിച്ചു. അമ്പൂരി സ്വദേശിയായ ഒരു പാസ്റ്ററെയും സംഘം വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഈ സംഭവത്തിൽ പതിനേഴ് വയസ്സുള്ള യുവാവും പോലീസ് കസ്റ്റഡിയിലാണ്. സംഘത്തിലുണ്ടായിരുന്ന പ്രതികൾക്കെതിരെ നിരവധി ക്രിമിനൽ കേസുകളാണ് ഉള്ളത്. ഇത്തരം കുറ്റവാളികളെ തൽക്ഷണം പിടികൂടുന്ന നടപടികൾ വരും ദിവസങ്ങളിലും തുടരുമെന്ന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ നാഗരാജു പ്രതികരിച്ചു.
ഇന്ന് രാവിലെ പുലർച്ചെ ആറ് മണി തൊട്ട് ഈ ആൻറ്റി സോഷ്യൽസിൻ്റെ ചെക്കിങ്ങും അവരുടെ വീടുകളുടെ റെയ്ഡ് ഒക്കെ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടിന്യൂ ആവും. ഈ ആക്ഷൻ അടുത്ത പത്ത് ദിവസത്തേക്ക് കണ്ടിന്യൂ ആവും. അത് കഴിഞ്ഞിട്ടും ഇനി കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടി വരും. ഇതിൻ്റെ മെയിൻ ഉദ്ദേശം ഈ ഡ്രഗ്സിൻ്റെ എതിരെയും ഈ ആൻറ്റി സോഷ്യൽസിൻ്റെ ഗാങ്സിൻ്റെ എതിരെയും ഓർഗനൈസ്ഡ് ക്രൈമിൻ്റെ എതിരെയാണ്. ഈ ആക്ഷൻ്റെ ഇന്ന് രാവിലെ നമ്മൾ നേമം ഭാഗത്ത് ഒരു നാട് കടത്തിയ ഒരു പ്രതിയെ കൂടി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. കാപ്പ ഫിഫ്റ്റീൻ ഓർഡർ പ്രകാരം ഒരു അഖിൽ ദേവ് എന്ന ഒരാൾ നമ്മൾ ഫെബ്രുവരി മാസം നാട് കടത്തിയായിരുന്നു. അയാൾ അയാളെ വീട്ടിലെ തങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാപ്പ വയലേഷനാണ്. അയാളെ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനത്തെ വയലേഷൻസ് വേറെ എന്തെങ്കിലും കോൺട്രാബാൻഡ്, അവരുടെ കയ്യിലെ ആംസ്, ഡ്രഗ്സ്, എക്സ്പ്ലോസീവ്സ് പോലത്തെ എന്തെങ്കിലും സാധനം കിട്ടുമെങ്കിൽ അതിൻ്റെ നിയമ നടപടി കൂടെ ഉണ്ടാവും. ആക്ഷൻ തുടങ്ങുകയാണ്, നടക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് by the end of the day നമുക്ക് റിസൾട്ട് കിട്ടും.
ഗുണ്ടകളെയും പിടികിട്ടാപ്പുള്ളികളെയും പിടികൂടാനാണ് കേരള പോലീസിന്റെ പരിശോധന. തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ആരംഭിച്ച റെയ്ഡിൽ കാക്കാമൂല സ്വദേശി മുപ്പത്തിമൂന്ന് വയസ്സുള്ള അഖിലിനെ നേമം പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാപ്പ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളാണ് അഖിൽ. ഇത്തരത്തിൽ ഒളിവിലുള്ള മറ്റു പ്രതികൾ, കാപ്പ ലിസ്റ്റിൽപ്പെട്ടവർ എന്നിവരെ കേന്ദ്രീകരിച്ച് പരിശോധന തുടരുകയാണ്. കൂടുതൽ അറസ്റ്റുകളും ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. Amrita News, Thiruvananthapuram.